നരരൂപം ധരിച്ചൊരു പരമാത്മസ്വരൂപനാം നാരായണ ഗുരുതം സം സാഷ്ടാംഗം പ്രണമിച്ചിടാം. ജാതി മതാദിഭേദ ചിന്തകളെ പാടെ നിഷേധിച്ച വിപ്ലവകാരിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. എല്ലാ തരത്തിലുള്ള ഉച്ചനീച മനോഭാവങ്ങളെയും അദ്ദേഹം തിരസ്കരിച്ചു. സർവത്ര സമബുദ്ധി പുലർത്താനാണ് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടുന്നത്. വ്യക്തിക്കും സമൂഹത്തിനും അതിരറ്റ ശാന്തിയും സുഖവും പകർന്നു കൊടുക്കാൻ കഴിവുള്ള ഈ വിപ്ലവാദർശം അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി? ഈ ചോദ്യത്തിനുത്തരം ആ ഗുരു തന്നെ നമ്മോട് ഉച്ചത്തിൽ വിളിച്ചറിയിക്കുന്ന ഒരു ചെറു കൃതിയാണ് കുണ്ടലിനി പാട്ട്. പാടി രസിക്കാൻ തക്കവണ്ണം പച്ച മലയാളത്തിൽ രചിച്ചിട്ടുള്ള ഒരു പാട്ടാണിത്. കുണ്ടലിനി മഹായോഗം എന്ന് പ്രസിദ്ധമായി തീർന്നിട്ടുള്ള യോഗാനുഭവത്തിൻ്റെ അനുഭവമാധുര്യം നിറഞ്ഞു തുളുമ്പുന്ന വിവരണമാണിത്. നമുക്കിന്ന് കുണ്ടലിനി പാട്ട് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് എന്താണ് കുണ്ടലിനി എന്ന് നോക്കാം. അന്തർമുഖമായി സത്യം തിരഞ്ഞവരാണ് ഗുരുദേവനെ പോലെയുള്ള ഋഷീശ്വരന്മാർ. അവർക്ക് നിലനിൽപ്പിൻ്റെ തത്വം പൂർണ്ണമായി തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിലനിൽപ്പിന് മുഴുവൻ ആധാരമായ വസ്തുതത്വം അഖണ്ഡവും ആനന്ദഘനവുമായ ബോധമാണെന്നത്രേ അവർ കണ്ടെത്തിയത്. അഴിവില്ലാത്ത ആ വസ്തുസത്തയ്ക്കുള്ളിൽ അനാദിയായി തന്നെ ഉദിച്ചസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശക്തി പ്രവർത്തിക്കുന്നു. സ്പന്ദനപ്രവാഹ രൂപത്തിലാണ് ഈ ശക്തി ഉദയം ചെയ്യുന്നത്. സ്പന്ദനപ്രവാഹം നിലച്ചാൽ ശക്തി മറയുകയും ചെയ്യും. ശക്തിയുടെ ഉറവിടമാണ് ബോധം. ബോധത്തിൽ സ്പന്ദനം ആരംഭിച്ചാൽ ശക്തിയുടെ ഉദയമായി. സ്പന്ദനം നിലച്ചാൽ ശക്തി മറയും. ശക്തനായ ബോധം മാത്രം ശാശ്വതമായി അവശേഷിക്കും. ആനന്ദഘനമായ ശാശ്വത സത്തയിൽ ഇങ്ങനെ സ്പന്ദിച്ചുയരുന്ന ശക്തിയെയാണ് സൂര്യചന്ദ്രാദി പരമാണു പര്യന്തമുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും കാഴ്ചകൾ ഉളവാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തിസ്പന്ദനം നിലച്ചാൽ ഈ കാഴ്ചകളും നിലയ്ക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ പ്രപഞ്ച രഹസ്യമാണ് ഗുരുദേവൻ ജനനി നവരത്ന മഞ്ജരിയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. മേലായ മൂലമതിയാലാവൃതം ജനനി നിലാസ്യമാടിവിടുമീ കീലാലവായുവ നല കോലാഹലം ഭുവനമാലാപം മാത്രമഖിലം. ഇതിലെ മേലായുല മതിയാണ് ആനന്ദഘനമായ അഖണ്ഡബോധം. ശക്തി അതിനുള്ളിൽ സ്പന്ദിച്ചുയരുന്നതുകൊണ്ട് അത് മേലായ മൂലം അതിൽ ആവൃതമാണ്. ശക്തിയുടെ സ്പന്ദനക്രിയയാണ് ഗുരുദേവൻ ലാസ്യം അഥവാ നടനമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ശക്തി നടനം ചെയ്തുണ്ടാക്കുന്നവയാണ് പഞ്ചഭൂത നിർമ്മിതമായ കോലാഹലം നിറഞ്ഞ പ്രപഞ്ചം. പ്രപഞ്ച ഘടകങ്ങളെല്ലാം ബോധവസ്തുവിൽ ശക്തി ഉണ്ടാക്കി മറിക്കുന്ന കാഴ്ചകളായതുകൊണ്ടാണ് ഇവയെ ഗുരുദേവൻ ആലാപം മാത്രം എന്ന് വിവരിച്ചിരിക്കുന്നത്. ഈ ശക്തിക്കാണ് വേദാന്ത ശാസ്ത്രം മായ എന്ന് പേരിട്ടിരിക്കുന്നത്. യോഗിയുടെ സാധാ സാധനാനുഷ്ഠാനങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ സ്പന്ദനാത്മികമായ ശക്തിയുടെ സൂക്ഷ്മരൂപം സ്വശരീരത്തിൽ സർവത്ര പ്രസരിച്ച് അദ്ദേഹത്തിന് അനുഭവ വിഷയമായി തീരുന്നു. ഇങ്ങനെ യോഗിക്ക് സ്വന്തം ശരീരത്തിൽ തന്നെ അനുഭവിച്ചറിയാൻ കഴിയുന്ന പ്രപഞ്ചശക്തിയാണ് യോഗശാസ്ത്രം കുണ്ടലിനി എന്ന് പേരിട്ടിരിക്കുന്നത്. സർപ്പത്തെ പോലെ കുണ്ടലാകൃതിയിൽ ചുരുണ്ടുകിടക്കുന്ന ഒരു ശക്തി ശരീര അന്തർഭാഗത്തു നിന്നും ചുരുൾ നിവർത്തി പരക്കുന്നതായിട്ടാണ് യോഗിയുടെ അനുഭവം. കുണ്ടലാകൃതിയിൽ ചുരുണ്ടു കിടക്കുന്നത് പോലെ കാണപ്പെടുന്നത് കൊണ്ടാണ് കുണ്ടലിനി എന്ന പേരു നൽകിയിരിക്കുന്നത്.